ഹലോ ഗായ്സ്, അപ്പോൾ welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ കുറ്റിയടിക്കലാണ്. നാത്തൂൻ പറയുമ്പോൾ ഏട്ടൻ്റെ അനിയത്തിയുടെ. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും അവിടെയാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ കുറ്റിയടിക്കാനുള്ള ആശാരി, ഞങ്ങളിവിടെയൊക്കെ ആശാരിയാണ് കുറ്റിയടിക്കുക. അപ്പോൾ അവർ വരാൻ ഒന്ന് വൈകിയിറക്കണു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവരെ കാത്തിരിക്കുകയാണ്. അപ്പോൾ പൂജ ചെയ്യാനുള്ള സ്ഥലത്ത് ഞങ്ങൾ ഒരു ടാർപ്പായ കൊണ്ട് വലിച്ചു കെട്ടിയായിരുന്നു. അപ്പോൾ ആ ഭാഗത്തിരുന്നിട്ടാണ് പൂജയൊക്കെ ചെയ്തത്. അപ്പോൾ ദാ നമ്മുടെ ആശാരി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട ഇതെല്ലാം ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കുറ്റിയടിക്കുമ്പോൾ പൂജയൊക്കെ ചെയ്യും ആ കുറ്റീനെ. എന്നിട്ട് നമ്മൾ ഇവിടെ പ്ലാവിൻ്റെ കുറ്റിയാണ് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് നമ്മൾ വീടിന് കുറ്റിയടിക്കുക. അപ്പോൾ പ്ലാനൊക്കെ ആദ്യം തന്നെ തയ്യാറാക്കി. അവരാദ്യം തന്നെ അവിടെ കിണറൊക്കെ കുഴിച്ചായിരുന്നു. കിണർ കുഴിച്ച് വെള്ളമൊക്കെ കണ്ട് കിണറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഏതൊരു വീട് വെക്കുമ്പോഴും ആദ്യം കിണർ കുത്തി നമ്മൾ വെള്ളത്തിൻ്റെ സ്ഥാനമൊക്കെ നോക്കി കിണർ കുത്തി വെള്ളമുണ്ടോ നോക്കിയിട്ടൊക്കെയാണ് വീട് വെക്കാൻ പറ്റുള്ളൂ. എല്ലാ വീട്ടിലും വെള്ള സൗകര്യമൊക്കെ വേണം. നല്ല വെള്ളം കുടിക്കാൻ ശരിക്കും കിണർ തന്നെ വേണം. ബോർവെല്ലിനേക്കായൊക്കെ നല്ലത് കിണർ തന്നെയാണ്. അപ്പോൾ പിന്നെ ജെ സി ബി കൊണ്ടൊക്കെ അവർ സ്ഥലമൊക്കെ ഒന്ന് നിരപ്പാക്കി എന്നിട്ടാണ് വീട് പണി തുടങ്ങിയത്. അപ്പോൾ അതാ പൂജയൊക്കെയാണ്. ഇതാ അത് അവിടെയൊക്കെ നിറച്ച് ചളി പിള്ളിയാണ്. നന്ദുവിനെ ഞാൻ പിടിച്ചൊതുക്കി ഇറക്കുകയാണ്. എൻ്റെ അമ്മയൊക്കെ വന്നായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ അതാ അവർ കുറ്റിയടിക്കുകയാണ്. പൂജ കഴിഞ്ഞ് കുറ്റിയടിക്കുകയാണ്. എന്നിട്ട് അവർ വെറ്റിലൊക്കെ നോക്കിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയും. നമ്മളെത്ര വെറ്റില എടുത്തിട്ടുണ്ട് എന്ന് നോക്കിയിട്ട് ആ വെറ്റിലയൊക്കെ വെച്ചിട്ട് അവർ നമ്മുടെ മുന്നോട്ടുള്ള വീട് പണിയുടെ കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറേ പറയും. അപ്പോൾ നമ്മുടെ ചളി പിളി ആയതുകൊണ്ട് തന്നെ നന്ദൊക്കെ ചളിയിൽ കാലൊക്കെ ചളിയിൽ വന്നായിരുന്നു. ദേവുട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ വീട് പണിയുടെ തുടക്കമായി. കുറച്ച് ദൂരം തന്നെയുള്ളൂ ഇപ്പോൾ അവൾ വീട് വെക്കണത്. നമുക്ക് നടന്ന് വരാവുന്ന ദൂരം തന്നെയുള്ളൂ. അപ്പോൾ നമുക്കിതാ വേഗം വീടൊക്കെ കയറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ദാ നമ്മുടെ വീഡിയോ ഇത് അവസാനിക്കുക. ഇത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. Okay, bye.